മന്ത്രവാദം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മന്ത്രവാദമുണ്ട് എന്നാണ് അതിന് ഉത്തരം. മന്ത്രവാദം എന്ന് പറയുന്നത് മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്കാണ് മന്ത്രവാദം എന്ന് പറയുന്നത്. മന്ത്രവാദത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് പിശാചിനെ പ്രസാദിപ്പിച്ച് കാര്യങ്ങൾ നേടുക എന്നതാണ്. മന്ത്രവാദം രണ്ടു വിധമുണ്ട്. നല്ല മന്ത്രവാദമുണ്ട്, ദുർമന്ത്രവാദമുണ്ട്. നല്ല മന്ത്രവാദം എന്നതിനെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടാനും സമ്പത്ത് വർദ്ധിക്കാനും ആയുസ് കൂടാനും രോഗങ്ങൾ മാറാനും ഭയം മാറാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നല്ല മന്ത്രവാദം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ദുർമന്ത്രവാദം എന്ന് പറയുന്നത് ഒരാൾ നശിക്കാൻ നമ്മൾ ചെയ്യുന്നതാണ് ദുർമന്ത്രവാദം എന്ന് പറയുന്നത്. മറ്റുള്ളവൻ്റെ സമ്പത്ത് നശിപ്പിക്കുക, അവന് രോഗങ്ങൾ വരുത്തുക, അവന് ഭയം വരുത്തുക, അവൻ്റെ വസ്തുക്കൾ നശിപ്പിക്കുക, അവന് തന്നെ ഇല്ലാതാക്കാൻ നോക്കുക, ഇതൊക്കെയാണ് ദുർമന്ത്രവാദത്തിന്റെ ലക്ഷ്യം.